നമസ്കാരം. പ്രധാന വാർത്തകൾ.
റാഗിംഗ് കേസുകൾ സുപ്രധാന തീരുമാനവുമായി ഹൈക്കോടതി. സംസ്ഥാനത്തെ റാഗിംഗ് കേസുകളിൽ യു ജി സിയെ കക്ഷി ചേർക്കാനുള്ള സുപ്രധാന തീരുമാനമെടുത്ത് ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച്. റാഗിംഗ് കേസുകൾ പരിഗണിക്കാനായി രൂപീകരിച്ച പ്രത്യേക ബെഞ്ചിന്റെ ആദ്യ സിറ്റിംഗിലാണ് നിർണായക തീരുമാനം. റാഗിംഗ് നിരോധന നിയമപ്രകാരം സംസ്ഥാനത്തെ കോളേജുകളിൽ പ്രത്യേക നിയമങ്ങൾ രൂപീകരിക്കണമെന്നും സർക്കാരിനും പ്രവർത്തന ഗ്രൂപ്പ് രൂപീകരിക്കാമെന്നും പ്രത്യേക ബെഞ്ച് നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനോട് മറുപടി സത്യവാങ്മൂലം നൽകാനും കോടതി നിർദ്ദേശിച്ചു. ജില്ലാ സംസ്ഥാനതല റാഗിംഗ് നിരോധന കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ രേഖാമൂലം ഉറപ്പുവരുത്തണം. ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾ ഇതുവരെ രൂപീകരിച്ചിട്ടില്ലെങ്കിൽ എത്ര സമയം വേണമെന്ന് സർക്കാർ കോടതിയെ അറിയിക്കണമെന്നും നിലവിലുള്ള റാഗിംഗ് നിരോധന നിയമങ്ങൾ പരിശോധിക്കുകയാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോറിക്ഷയും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചു. അഞ്ചു പേർക്ക് പരിക്ക്. മലപ്പുറം മഞ്ചേരിയിലാണ് അപകടം. സ്കൂൾ കുട്ടികളുമായി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ മഞ്ചേരി ചെരണിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. നാല് വിദ്യാർത്ഥികൾക്കും ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റ കുട്ടികളെ ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവറെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷഹബാസ് കൊലപാതകം നിർണായക നീക്കവുമായി പോലീസ്. താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിൽ മെറ്റയോട് വിവരങ്ങൾ തേടി പോലീസ്. സംഘർഷം ആസൂത്രണം ചെയ്ത ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളെ കുറിച്ച് അറിയാനാണ് പോലീസ് മെറ്റയോട് വിവരങ്ങൾ തേടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഓഡിയോ സന്ദേശങ്ങളുടെ ഉറവിടവും അക്കൗണ്ടുകൾ വ്യാജമാണോ എന്നും അറിയിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് മെറ്റയ്ക്ക് മെയിൽ അയച്ചു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾക്കായി ഉപയോഗിച്ച ഡിവൈസുകളുടെ വിവരം അറിയിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മദ്യലഹരിയിൽ ജോലിക്കെത്തി ഗ്രേഡ് എസ് ഐ കസ്റ്റഡിയിലെടുത്ത പോലീസ്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി എയ്ഡ് പോസ്റ്റിൽ മദ്യലഹരിയിൽ ജോലിക്കെത്തി ഗ്രേഡ് എസ് ഐ. എഴുകോൺ സ്റ്റേഷനിലെ എസ് ഐ പ്രകാശാണ് മദ്യപിച്ച് ജോലിക്കെത്തിയത്. വൈദ്യപരിശോധനയിൽ പ്രകാശ് മദ്യപിച്ചിരുന്നതായി കണ്ടെത്തി. ആശുപത്രി അധികൃതരുടെ പരാതിയിൽ കൊട്ടാരക്കര പോലീസ് കേസെടുത്തു. എസ് ഐയെ കസ്റ്റഡിയിലെടുത്തു. ഡോക്ടർ വന്ദനാദാസ് അക്രമിയുടെ കുത്തേറ്റ് മരിച്ച ആശുപത്രിയിലാണ് സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നത്. ചെങ്കടലായി കൊല്ലം. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് പതാക ഉയർന്നു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സി പി എം സംസ്ഥാന സമ്മേളനത്തിന് പതാക ഉയർന്നു. പൊതുസമ്മേളന നഗരിയായ ആശ്രാമ മൈതാനത്ത് സ്വാഗത സംഘം ചെയർമാൻ കെ എൻ ബാലഗോപാലാണ് പതാക ഉയർത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളന വേദിയിലെത്തി. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് സി പി എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്. സംസ്ഥാനത്ത് കണ്ണൂർ കഴിഞ്ഞാൽ സി പി എമ്മിന് കൂടുതൽ സംഘടനാ സംവിധാനമുള്ള ജില്ലയാണ് കൊല്ലം. ബ്രാഞ്ച് തലം മുതൽ ജില്ലാതലം വരെയുള്ള സമ്മേളനങ്ങൾ പൂർത്തിയാക്കി വിഭാഗീയ നീക്കങ്ങൾ മുളയിലെ നുള്ളിയാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് സി പി എം കടക്കുന്നത്.
ചോദ്യപേപ്പർ ചോർന്ന സംഭവം, പ്യൂണിനെ സസ്പെൻഡ് ചെയ്തു. ക്രിസ്തുമസ് ചോദ്യപേപ്പർ ചോർത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ പ്യൂൺ അബ്ദുൾ നാസറിനെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു. മലപ്പുറം മേൽമുറി മദീൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിഷയത്തിൽ അന്വേഷണം നടത്തിയ കുറ്റവാളികൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണം. ഇതിനായി എല്ലാ പിന്തുണയും നൽകുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ വ്യക്തമാക്കി. ചോദ്യപേപ്പറുകൾ ഫോട്ടോയെടുത്ത് എം എസ് സൊല്യൂഷൻസിന് അയച്ചു നൽകുകയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. നേരത്തെ ഇതേ സ്കൂളിൽ ഹെഡ്മാസ്റ്ററായിരുന്ന എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകൻ ഭഗത് മുഖാന്തരമാണ് ചോദ്യപേപ്പർ ചോർത്തിയിരിക്കുന്നത്. പകൽപൂരത്തിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞു, പരിശ്രമത്തിനൊടുവിൽ തളച്ചു. ഇടക്കൊച്ചിയിൽ ഇടഞ്ഞ ആനയെ തളച്ചു. മണിക്കൂറുകളോളം പ്രദേശത്ത് പരിഭ്രാന്തി പരത്തിയ ആനയെ ഏറെ ശ്രമകരമായാണ് തളച്ചത്. ഇന്ന് വൈകിട്ടോടെയായിരുന്നു ജ്ഞാനോദയം സഭാക്ഷേത്രത്തിന് സമീപം ഊട്ടോളി മഹാദേവൻ എന്ന ആന ഇടഞ്ഞത്. ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഊട്ടോളി മഹാദേവനെ എത്തിച്ചത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കുളിപ്പിക്കുന്നതിന് സൗകര്യമില്ലാത്തതിനാൽ ആനയെ ജ്ഞാനോദയം സഭാക്ഷേത്രത്തിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ കുളിപ്പിക്കുന്നതിനിടെ ആന ഇടയുകയായിരുന്നു. മൂന്ന് കാറുകൾ, ഒരു ബൈക്ക്, ആനയെ കൊണ്ടുവന്ന ലോറി, സൈക്കിൾ എന്നിവ തകർത്തു. പാപ്പാനും പരിക്കേറ്റു. തളയ്ക്കാൻ എത്തിയവർക്ക് നേരെ ആന പാഞ്ഞെടുത്തു. മണിക്കൂറുകളോളം പരിഭ്രാന്തി സൃഷ്ടിച്ച ശേഷം ഏഴ് പതിനഞ്ചോടെ ആനയെ തളയ്ക്കുകയായിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന അച്ഛനെ മക്കൾ അടിച്ചു കൊലപ്പെടുത്തി. അഗളി ഒസത്തൂരിലെ ഈശ്വരനെയാണ് മക്കളായ രാജേഷും രഞ്ജിത്തും അടിച്ചു കൊലപ്പെടുത്തിയത്. പാക്കുളം ഒസത്തൂരിലാണ് അൻപത്തിയെട്ടുകാരനായ ഈശ്വരൻ രണ്ട് ആൺമക്കൾക്കും ഒരു മകൾക്കുമൊപ്പം താമസിക്കുന്നത്. മാനസിക അസ്വാസ്ഥ്യമുള്ള ഈശ്വരൻ പലപ്പോഴും മക്കളെ മർദ്ദിക്കാറുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്കും ഈശ്വരൻ മക്കളെ മർദ്ദിച്ചു. ഇതിനെ തുടർന്ന് കയ്യാങ്കളിയായി. പിന്നീട് മക്കൾ അച്ഛനെ വടികൊണ്ട് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതക ശേഷം മക്കൾ വീട്ടിൽ തന്നെ തുടർന്നു. ഒടുവിൽ നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് അഗളി പോലീസ് എത്തി ഇവരെ പിടികൂടി. മക്കൾ മദ്യലഹരിയിലായിരുന്നു. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ എറണാകുളം മുൻ ആർ ടി ഒ ജേഴ്സണ് ജാമ്യം. ബസ് റൂട്ട് പെർമിറ്റ് മാറ്റാൻ കൈക്കൂലിയായി മദ്യവും പണവും ആവശ്യപ്പെട്ട കേസിൽ എറണാകുളം മുൻ ആർ ടി ഒ ജേഴ്സണ് ജാമ്യം. കേസിലെ മറ്റു രണ്ട് പ്രതികൾക്കും ജാമ്യം ലഭിച്ചു. നേരത്തെ കോടതി ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ജേഴ്സന്റെ റിമാൻഡ് കാലാവധി തീരാനിരിക്കെയാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചത്. ജേഴ്സണൊപ്പം പിടിയിലായ ഏജൻസ് രാമപ്പടിയാർക്കും രണ്ടാം പ്രതി സജേഷിനും കോടതി ജാമ്യം അനുവദിച്ചു. പകുതി നിലച്ച വീട് പണി പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായം നിരസിച്ച് ഷഹബാസിന്റെ കുടുംബം. വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ M J higher secondary school പൂർവ്വ വിദ്യാർത്ഥികൾ നൽകാനിരുന്ന ധനസഹായം നിരസിച്ച് താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട ഷഹബാസിന്റെ കുടുംബം. പകുതി നിലച്ച വീട് പണി കുടുംബം പൂർത്തിയാക്കും. പുറത്തുനിന്നുള്ള സഹായം വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പ്രയാസമുണ്ടെന്ന് കുടുംബം പ്രതികരിച്ചു. ബന്ധുക്കളുമായി നടത്തിയ കൂടിയാലോചനയിലാണ് സഹായം സ്വീകരിക്കേണ്ടതെന്ന് കുടുംബം തീരുമാനിച്ചത്. നേരത്തെ വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ സഹായിക്കുമെന്ന് എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി യോഗത്തിൽ തീരുമാനമായിരുന്നു.